വിശന്നിട്ടാണേ കണ്ണും കാണുന്നില്ല. ആകെ ഉണ്ടായിരുന്ന 50 രൂപയും കൊണ്ട് എക്സാമിന് പോയത്. ഇപ്പോൾ വണ്ടിയുടെ എണ്ണയും തീർന്നു. നിന്റെ ഉണ്ടായിരുന്ന 80 രൂപയും കൊണ്ട് നീ ലോട്ടറി എടുത്ത്.
നീ ഇമോഷണൽ ആവാതെ, ഇമോഷൻ ആവാതെ.
പിന്നെ ഇമോഷണൽ ആവാതെ ഞാനിവിടെ കിടന്ന് ബെല്ലി ഡാൻസ് കളിക്കാടേ.
ആ, എനക്കൊന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ?
എന്തിനാ?
ചിലപ്പോൾ ഇന്നെടുത്ത ലോട്ടറി ചിലപ്പോൾ നാളെ അടിക്കും.
നിന്നെ ഞാനടിക്കും. പോണ.
ഡാ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വയറടിച്ച് ഫുഡ് വാങ്ങിച്ചു തരാമെന്ന്.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ കള്ള, എനിക്ക് വയ്യ. വിശക്കുകയും ചെയ്യുന്നു.
ഫുഡ് കഴിക്കാനിപ്പം ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കും, ചിക്കൻ ബിരിയാണി കഴിക്കും.
എങ്ങനെ?
നോക്കടാ ബ്രദേഴ്സ് ഹോട്ടല്.
ഇതാറിയാ നിന്റെ കൊച്ചച്ഛൻ്റെയോ?
എടാ കൊച്ചച്ഛൻ്റെ ഒന്നും അല്ല, നമ്മൾ ഫുഡിൻ്റെ വ്ളോഗറാണെന്നും പറഞ്ഞ് യൂട്യൂബിൽ ചാനലുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലും.
അതിന് നമുക്ക് ചാനലുണ്ടോ?
ചാനലുണ്ടല്ലോ, 4 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുണ്ടല്ലോ.
അതുകൊണ്ട് അങ്ങോട്ട് തന്നെ അവന്മാർ പഞ്ഞിക്കിടത്തില്ലയോ?
ഇടാ പഞ്ഞിക്കൊന്നും ഇടത്തില്ല, ഇതൊക്കെ ഒരു നാക്കല്ലിയോടാ. എടാ ഇങ്ങനെയൊക്കെയല്ലേ പല അമ്മമാർ ഹോട്ടലിൽ കയറി ഫുഡ് അടിക്കുന്നത്.
വിശന്നിരിക്കുക, ഇനി അവന്മാർ ഇടിയുള്ള എനിക്ക് വയ്യ.
എടാ ഒരു വിഷയമില്ലടാ, നീ ധൈര്യത്തോടെ വാ, ഞാൻ ഇല്ലേ കട്ടയ്ക്ക് കൂടെ.
അതാ എനിക്ക് പേടി.
നീ അവിടെ പോയി മണ്ടത്തരമൊന്നും പറയല്ലേ, ഞാൻ പറഞ്ഞോളാം.
എന്ത് മണ്ടത്തരോ?
അല്ലടാ, അതിൻ്റെ അകത്ത് കയറി ഞാൻ സംസാരിച്ചോളാം ഒന്ന്.
ഓ okay okay.
Hello guys, ഏവർക്കും മാനത്തുകണ്ണി ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഫോട്ടോയ്ക്ക് താളം അടിക്കാൻ ഇങ്ങനെ അടിയാ. ഓക്കെ, ഇപ്പോൾ ഏതായാലും നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി ഭരണിക്കാവിനിടയ്ക്കുള്ള പതാരം ബ്രദേഴ്സ് ഹോട്ടലിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇവിടുത്തെ നല്ല നല്ല ഫുഡ് കിട്ടും, നല്ല ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഏതായാലും കടയുടെ മുതലാളി ഇവിടെ ഇരിപ്പുണ്ട്. ഗൈസ്, മുതലാളിയുടെ പേര് ചോദിക്കാം. പേരെന്തായിരുന്നു?
എന്താണ് സാർ പേര്?
എൻ്റെ പേര് മഹിമ മുഖത്തല. ആരാ ആരാ?
ആ, നല്ല പേരാണല്ലോ. ഞങ്ങൾ
സാർ, ഞങ്ങളിവിടെ ഈ യൂട്യൂബ് ബ്ലോഗേഴ്സ് ആണ്. ഞങ്ങളിവിടെ ഈ കടയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ വിഭവങ്ങളുണ്ട്, അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് സാർ വന്നത്.
നിങ്ങളുടെ ഒരു കട ഒരു 4 പേരിലേക്ക് എത്തുന്നതായിരിക്കും.
ഇവിടെ കുഴപ്പം, ഇവിടെ എല്ലാം വൃത്തിയാ, കുഴപ്പമൊന്നുമില്ല.
4 പേര് സാർ.
ആ, കിച്ചണും കാര്യങ്ങളൊക്കെ വൃത്തിയാണല്ലോ.
ആ അതെ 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 അതെ.
എല്ലാം ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മളിവിടെ ഒന്ന് വീഡിയോ എടുത്തോട്ടെ?
ആ, അമലേ, ഇവിടെ ഇവരെന്തോ ട്യൂബിൽ അങ്ങോട്ട് വന്നേ, എന്തോ ചോദിച്ചേ. ഇവരെന്തോ ട്യൂബിൽ അങ്ങോട്ട് വന്നേ, ഒന്ന് ചോദിക്കണം.
ട്യൂബല്ല സാർ,
യൂട്യൂബ് അല്ല, യൂട്യൂബ് അതെ സാർ, യൂട്യൂബ് ബ്ലോഗേഴ്സ് ആണ്.
യൂട്യൂബ്
ഈ കടയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
മാനത്തേണ്ടി ബ്ലോഗ്സ്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡെല്ലാം
അപ്പൊ തുടങ്ങാം ഗൈസ്.
छोटे भाई इधर आओ। ए, दो आदमी इधर है ना, ये यूट्यूब है, ये खाना पीना रेडी चाहिए ना।
எல்லாம் ரெடி ஆயிடுச்சு.
ചേട്ടാ, ഫുഡ് എങ്ങനെയുണ്ട്?
Super super super.
സൂപ്പറാണോ? സൂപ്പറാണോ? Okay okay okay.
Guys, ഇതാണ് ബ്രദേഴ്സ് ഹോട്ടലിലെ മുതലാളി. ഇതാണ് ബ്രദേഴ്സ് ഹോട്ടലിലെ മുതലാളി. ചേട്ടൻ എത്ര കൊല്ലമായി? എത്ര കൊല്ലമായി? 4 കൊല്ലം, 4 കൊല്ലം, 4 കൊല്ലം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് വാഷ്റൂം. അപ്പോൾ ഇവിടെ ഫാമിലിക്കും കാര്യങ്ങൾ പ്രൈവസി ആയിട്ട് കഴിക്കാൻ പറ്റിയ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ചേട്ടനോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം.
എന്തോ?
We are from YouTube.
YouTubers. അല്ല സാർ, സൂപ്പർ സലാഡ് കിട്ടാം.
മില്യൺ വ്യൂവേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ വരുന്നത്. മില്യൺ വ്യൂവേഴ്സ് മാനത്തണ്ണി ബ്ലോഗ്.
അല്ല, ഞാൻ ഈ ബിരിയാണി എങ്ങനെ തിന്നും? ആ ഉപ്പെല്ലാം കൂടി ഇതിനകത്ത് വന്ന് വീണല്ലോ.
സൂപ്പർ ബ്രില്യൻ ചാനലാണ് ഞങ്ങൾ, ബ്രില്യൻ ചാനൽ.
എന്താ ചാനലാന്ന് പറഞ്ഞാലും എന്റെ ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്നിരുന്നുണ്ട് നിങ്ങളിങ്ങനെ കോപ്രായം കാണിക്കുന്നു. നിങ്ങൾ വേറെ എന്തെങ്കിലും വേണ്ട ചെയ്യുന്നെങ്കിൽ വല്ലതും ചെയ്യും.
ചേട്ടാ, ഈ ഹോട്ടൽ ചേട്ടനടക്കം 4 പേരിലേക്ക് ഫേമസ് ആവും.
ഒരു എന്റെ കണ്ണിപ്പോ കുത്തി പൊടിച്ചല്ലോടാ അവൻ.
4 പേര്,
എന്തോ അത്?
4 പേര്.
നാല് പേരിലേക്ക് എത്തും സാർ.
അങ്ങോട്ട് പോയി നിന്ന് ആഹാരം കഴിച്ചോട്ടെ, വിശന്നിരിക്കും അവിടെ രണ്ടാകാലായി.
ഇവിടുത്തെ ബിരിയാണി എങ്ങനെയുണ്ട് സാർ?
ഇവിടുത്തെ ബിരിയാണിയൊക്കെ നല്ല ബിരിയാണിയാ.
ആ.
സൂപ്പർ ബിരിയാണി. എടുത്തോണ്ട് പോടാ.
ചിക്കൻ ഫ്രൈ വന്നിട്ടുണ്ട് ഗൈസ്. നല്ല സ്പൈസി ആണെന്ന് തോന്നുന്നു. കൊള്ളാം. എൻ്റെ ലൈഫിൽ ഇമ്മാതിരി ചിക്കൻ ഫ്രൈ ഞാൻ കഴിച്ചിട്ടില്ല.
പൊളി സാധനം, കിടിലം.
ഇല്ല. തരാരാ ഒരു മയത്തിനൊക്കെ കയറടാ, ചുമ്മാ ആട് തൂപ്പ് പിടിക്കുന്നിട്ട് പിടിക്കാതെ.
കൊള്ളാടാ. സൂപ്പർ ഗായ്സ്, കിടിലം. അടിപൊളി ചിക്കൻ, സൂപ്പർ.
ഇവന്മാർ യൂട്യൂബേഴ്സ് തന്നെയാണോ? ഒരുമാതിരി ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെ.
ഇത് എഡിറ്റ് ചെയ്ത് നീ എങ്ങനെ ഇറക്കൂ?
വേറെ അമ്മമാർക്കൊന്നും അറിയത്തില്ല. അമ്മമാർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല.
ആണോ? ഓ,
നീ അടുത്തൊരു കൊള്ളായിരുന്നു, സൂപ്പറാണ്.
നല്ല ഫുഡായിരുന്നു.
കൊള്ളായിരുന്നല്ലയോ?
എൻ്റെ ലൈഫിൽ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടില്ല.
ചേട്ടാ, അടിപൊളി ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു, അടിപൊളി, ഒരു രക്ഷയില്ല.
ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതേപോലെ നല്ലൊരു ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല.
എത്ര ചേട്ടാ?
ഉമ്മറ 340 രൂപ.
അല്ല, ഈ പ്രാവശ്യം പൈസ ഒന്നും വേണ്ട, കുഴപ്പമില്ല. ഇപ്രാവശ്യം നിങ്ങൾ
അല്ല ചേട്ടാ, അല്ല ചേട്ടാ, പൈസ മേടിക്കണം, പൈസ മേടിച്ചേ പറ്റത്തുള്ളൂ.
ഞാനൊന്ന് പറയുന്നേക്ക്, നമ്മുടെ കടയെ പ്രൊമോട്ട് ചെയ്തൊരു വീഡിയോ ഇറക്കാൻ വന്നില്ലേ നിങ്ങൾ? അത് 4 പേരുടെ മുമ്പിലെത്തുന്ന സാധനമല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇപ്രാവശ്യം പൈസ വേണ്ടാന്ന്.
അല്ല അല്ല, 4 പേരെ മുന്നിലേക്ക് എത്തുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇപ്പൊ പൈസ വാങ്ങിക്കണം ചേട്ടാ.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അല്ല ചേട്ടാ, പൈസ മേടിക്കണം, പൈസ മേടിച്ചേ പറ്റത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ പറയുന്ന പൈസ മേടീര്.
ഇപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് മേടിക്കണം. എന്നാൽ നിങ്ങളിപ്പോൾ പൈസ താ, അടുത്ത വീഡിയോയ്ക്ക് നമുക്ക് പിന്നെ നിങ്ങൾക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് തരാം, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
എൻ്റെ കുവൈറ്റിലെ ഒരു ഐഡിയ. മിക്കവാറും ഉഴുന്നാട്ടി കൈത്തണ്ടയ്ക്ക് നീര് വരുമെന്നാണ് തോന്നുന്നത്.
അവൻ വന്ന് പറയുന്ന അറിയാം.
എന്താ മരങ്ങുന്നേ?
പരിങ്ങില്ല ചേട്ടാ.
എന്ത് പ്രശ്നം? എന്തോ നീ ഏതൊക്കെ ചെയ്യല്ലോ?
ഞങ്ങള് മാനത്തേണ്ടി വ്ളോഗ്സ്.
എത്ര പേര് കാണുന്നെന്നാ പറഞ്ഞത്?
ഞങ്ങൾ ആരൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യം നാല് പേര് കാണുന്നു.
നാല് നാല്. ആരൊക്കെ നാല് പേരാ?
ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഞങ്ങളുടെ രണ്ട് ഫേക്ക്
എന്ത് കുഴപ്പം? എന്താ ബുദ്ധിമുട്ടുണ്ടോ?
എന്താ എന്തോ
അല്ല
പൈസ കൂടാ.
പ്രശ്നം?
അല്ല,
എടാ, ഇവന്മാരേതായാലും ഉടായ്പ ടീമുകളുണ്ടാന്ന് തോന്നുന്നു ഇവന്മാര്.
ആ ഇവന്മാര് ഞാൻ ആ പൊറോട്ട അടിക്കുന്നിടത്ത് കിടന്ന് തെള്ളിയപ്പോഴേ ഞാൻ പറഞ്ഞ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
എടാ എടാ കൂളിംഗ് ഗ്ലാസ്
ഉടായ്പ ടീമാണ്.
എടാ, അടങ്ങടാ, ഒന്ന് അടങ്ങടാ. ഇവന്മാര് ഭയങ്കര വിജയം. യൂട്യൂബാണോ യൂട്യൂബാണോ പറഞ്ഞിട്ട് പൈസ പരുങ്ങുവാണ്.
ചെറുപ്പക്കാര് പിള്ളേരെ ഇങ്ങനെ ആയാ എങ്ങനെയാ?
അവന്മാരിവിടെ കിടന്നങ്ങ് മറിക്കുവല്ലായിരുന്നു ഇവിടെ കിടന്ന്.
എനിക്ക് പൊറോട്ട തിരിച്ചിടാൻ പറഞ്ഞില്ല, അവിടെ കിടന്ന് തെള്ളുവാ.
ഓച്ചിറ അമ്പലത്തിൽ പോയി അവിടെ മുതിരയും കഞ്ഞി കൊടുക്കുന്ന പോയി കുടിയടാ കൂടാ. ഇവിടെ മനുഷ്യനിട്ട്
ഞാൻ തിന്നുന്ന ബിരിയാണിയുടെ മുമ്പിൽ കമന്ന് കിടക്കുമായിരുന്നു.
ഒരു മര്യാദ വേണം കേട്ടോ, ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനൊന്നും ആവരുത്.
യൂട്യൂബാ മറ്റേതാ പറഞ്ഞോണ്ട്. എന്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾ വേണേ വിശക്കുന്നെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി അന്നദാനത്തിന് വേണം പോയി ഒന്നെല്ലാം കഴിക്കും.
നീയൊക്കെ ചെറുപ്പക്കാരല്ലോടാ.
ഈ വയറ്റിപ്പഴം കൊണ്ടിരിക്കുന്നവർക്ക് ഒന്നും പോയി തമാശ
ഇവനെയൊക്കെ ഇവനെയൊക്കെ
ആ വിശക്കുന്നെങ്കിൽ
കളിക്കാൻ നിൽക്കരുത് കേട്ടോ.
ഇവനെയൊക്കെ ഇവനെയൊക്കെ പിടിച്ചാരണം
ആഹാരം, വിശക്കുന്നെങ്കിൽ ആഹാരം
അത് മാറി കയ്യൊന്നും
കൊടുക്കാറുണ്ട് കേട്ടോ.
വേണമെന്ന് ചോദിച്ചാ പോരെ.
കൊടുക്കാറുണ്ട് ഇവനെയൊക്കെ പിടിച്ച്.
അല്ലേ അണ്ണാ, ഇവിടെ വന്ന് ചോദിക്കണം, മാന്യമായിട്ട് ചോദിക്കണം.
പോടാ.
അണ്ണാ എനിക്ക് വിശക്കുന്ന, ഞങ്ങളൊന്നും കഴിച്ചില്ല. നിങ്ങൾ എവിടുന്ന് വരുവാടാ? എവിടുന്ന് വരുവാ?
എവിടെ എന്റെ സ്ഥലം? എവിടാ?
ഞങ്ങളെ മറ്റേ കുറ്റിപ്പുറത്ത്
കുറ്റിപ്പുറത്തോ?
ഇവനെ ഉടായിപ്പ് ടീമാകണ്ട അവന്മാര് കേട്ടോ.
എവിടെ പോയിട്ട് വരുവാ? നീ എവിടെ പോയിട്ട് വരുവാ? ആ ബാഗ് ഒന്ന് പരിശോധിച്ചോ അവന്മാരുടെ.
നമ്മള് PSC എഴുതാൻ പോയത്.
അതന്നെ എക്സാമിന് പോയെന്ന് നോക്കി.
PSC എഴുതാൻ പോയത്. പരീക്ഷ എഴുതാൻ പോയത്.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട.
വിട് വിട് വിട്, പോടാ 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 പോ പിള്ളേർ,
പറഞ്ഞോ, പോട്ടെ.
ഈ വഴിക്ക് കണ്ട ഇതിനകത്ത് ചട്ടൂത്തടിക്കും ഞാൻ പറഞ്ഞ കേട്ടോ.
പോ പോടാ പിള്ളേർ, അത് ചെറുപ്പക്കാരല്ലോടാ, പോയി അധ്വാനിച്ച് ഇനി പോയി പോ.
പോ. ഇങ്ങനെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി
എന്ത് ആലോചിച്ച് നോക്ക്, എനിക്ക് അച്ഛൻ പറഞ്ഞാൽ എനിക്ക് ചിരി വരുവാ.
അല്ല, പോട്ടെ, പറഞ്ഞിട്ട് തരണ്ടേ പിള്ളേരല്ലേ.
എന്തുവാ പിള്ളേരില്ലേ പറയും, അണ്ണാ ഇന്ന് ഈ കട വന്ന് കയറി, നാളെ വേറെ ഏതെങ്കിലും കട വന്ന് കയറിയാലോ?
ഓ, അതിപ്പോ എന്തായാലും പറ്റിയത് പറ്റി, ഇപ്പൊ അത്
ഒന്ന് ആലോചിച്ച് നോക്ക്.
ചെറുപ്പക്കാരിങ്ങനെ ആവല്ലേ?
സാരമില്ല.
അത് ചെറുപ്പക്കാരൻ അടിപ്പഴുപ്പായിട്ടിരിക്കുന്ന അണ്ണന്റെ മുമ്പിലോട്ട് എന്തിനാണ് അണ്ണ അമ്മാരത് കൊണ്ടുവരുന്നത്?
വേണ്ട, പോട്ടെ, വിട്ടേളൂ. സാരമില്ല കേട്ടോ, പിള്ളേരല്ലേ.
അല്ല, നമ്മൾ ചോദിക്കാൻ നമ്മൾ ചോദിക്കും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പോട്ടെ, പിള്ളേരല്ലേ.
എന്റെ എത്ര അണ്ണ ബിരിയാണിയായി?
എത്ര 130.
130 രൂപ. എനിക്ക് കൂട്ടിയാ ഇവർക്കൂടൊക്കെ വർക്കാന്നോ?
വർക്കൗട്ട് വർക്കാ.
അല്ല, ചിലത്തൊക്കെ ഇങ്ങനെ വെറുതെ ഒട്ടിച്ചു വെക്കും, അതുകൊണ്ട് അതാ ഞാൻ ചോദിച്ചത്.
ഇല്ലില്ലില്ല, വർക്കാ.
ഹലോ ഗായ്സ്, ഞാൻ നിൽക്കുന്നത് പുതിയകാവ് ഭരണിക്കാവ് റോഡിലെ ബ്രദേഴ്സ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലിന് മുമ്പിലാണ്. ഉഗ്രൻ ബിരിയാണി സ്പോട്ടാണ് ഇവിടെ. ഇല്ലയോടാ ചേട്ടാ, പേരെന്താ പറയട്ടാ? അല്ല, ബ്ലോഗാ, ബ്ലോഗ് ബ്ലോഗ് ബ്ലോഗാ. അവന്മാരെ കൂട്ടല്ല.
എന്തുടാ?
അല്ല, ബ്ലോഗ് കൊണ്ടുവന്നേ.
അവന്റെ ഒരു സബ്സ്ക്രൈബർ.
എന്നെ അടിക്കരുത്. അവന്മാർക്ക് 4 സബ്സ്ക്രൈബറേ ഉള്ളൂ, എനിക്ക് 40 സബ്സ്ക്രൈബർ ഉണ്ട്. ഇടിക്കല്ലെന്ന് ഒരുപാട് പേരിലേക്ക് വീഡിയോ പോകുന്ന.